ചിലപ്പോഴേ തറയെ വീഴണ്ടേ. വെള്ളം വേണമെന്ന് വെച്ചാണ്. വെള്ളം വേണോ? എന്നാലും കാറ് കത്തിയിട്ട് കാർ എന്തോ ചെയ്തടി.
അയാളെ കത്തിയുള്ളത്.
ആ അത്രയ്ക്ക് ചൂടല്ലേ. ഇച്ചിരി ഭൂമി തണുക്കട്ടെ. ഓ എന്ത് അവന് കളിക്കാനാണ്.
അവനെ ഏത് ദിശയിൽ ഓട്ടെന്ന് പറയാൻ അറിയാൻ വയ്യ.
കരയണ പിള്ളേരെയൊക്കെ പിടിച്ചോണ്ട് പോകും.
വാ താഴെ കൊണ്ടുപോകാം ബാ.
എന്റെ അപ്പന്റെ മക്കളൊക്കെ കളിക്കണ നോക്ക്. അയ്യോ പോണോക്കിയാണ്.
സംസാരിക്കാൻ.
അടി അയാള് എപ്പോഴും അങ്ങനെ തന്നെടി. അയാൾ അവിടെ കൂടെ റോട്ടിൽ കൂടെ പോകുമ്പോ എപ്പോഴും സംസാരം തന്നെ. പക്ഷെ എന്റെ ഇതിനകത്ത് സൂര്യൻ വരണില്ല. വന്ന് ലൈവിൽ ആരെയും കാണുന്നില്ല. അവന്റെ വീഡിയോ എടി കുറച്ച് അന്ന് എടുത്തതിലെല്ലാം കറുത്തു പോയി വീഡിയോ. അവ ഓടി കളിക്കണേക്കെ എഴുതി. എടി ദൂരെ പോവല്ലേ, നെറ്റ് തീരെ പോവും.
Hi guys, hi doctor Ramya A G, hi. Doctor വരെ എനിക്ക് ലൈവിൽ വന്ന ഒരു ലൈക്കൊക്കെ അടിച്ച് കയറിപ്പോടെ. ജീവ കാർത്തിക് കാർത്തി പേസിംഗ പേസിംഗ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോസൊക്കെ എല്ലാം കാണണം കേട്ടോ. അതുകൊണ്ട് എത്ര ആൾക്കാർ വന്നിട്ട് ആരും ഒരു ലൈക്ക് പോലും അടിച്ചില്ല കേട്ടോ. I am sir doctor Ramya A G. Doctor എന്ന് പറഞ്ഞാൽ ശരിക്കും ഡോക്ടറാണോ അതോ വെറുതെ പേര് വെച്ചിരിക്കുന്നതാണോ? എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? Yes, doctor. Doctor വരെ എൻ്റെ ലൈവിൽ. Where are you? I am Trivandrum. Trivandrum from Trivandrum. ട്രിവാൻഡ്രത്ത് ചിറയൻകീഴ് മുതലപ്പൊഴി എന്ന് പറയും. കേട്ടിട്ടുണ്ടോന്ന് അറിയത്തില്ല. ഡോക്ടറിന്റെ സ്ഥലം എവിടാ? എടി എന്റെ ലൈവിലൊരു ഡോക്ടർ എടി, Doctor Ramya.
അയ്യോ,
My son coming. പോയാ? എവിടെ പോയി? അയ്യോ കൈ മണ്ണ് പറ്റിയാ.
മണ്ണ് തട്ടി കളഞ്ഞാ, മണ്ണ് തട്ടി കള, മണ്ണ് തട്ടി, മണ്ണ് തട്ടി കളഞ്ഞാ. ഉം, തട്ടി കള, തട്ടി കള. മണ്ണ്
I am actually Malayali. Okay.
മണ്ണ് തട്ട്, മണ്ണ് തട്ട്, മണ്ണ് തട്ട്.
എന്ത്? അയ്യോ മണ്ണ് കണ്ണില് എടുത്ത് തേച്ചടി. കൈ തുടച്ചു കൊടുത്താണ്.
അതോ ടവലിവിടെ
ടവല് അവളുടെ കയ്യില്. എന്തിനാടാ മണ്ണൊക്കെ എടുത്ത് തേച്ചത്?
കൈ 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 കാണിക്ക്.
ഇവിടെ എന്റെ ലൈവിലൊരു ഡോക്ടർ, ഡോക്ടർ രമ്യ. സത്യമായിരിക്കുമല്ലേ ഡോക്ടർ?
കേട്ടു.
ഡോക്ടർ എന്ന് പറഞ്ഞു.
മാറ്.
അയ്യോ ഇതെടുത്ത് ഇതിനകത്ത് വെച്ചിരി. എന്റെ കാലൊക്കെ വരും.
അവിടെ എവിടെയെങ്കിലും അവിടെ എവിടെയെങ്കിലും ഇരി. ഇരി അവിടെ എവിടെയെങ്കിലും. ആ ഇതാ പോണു.
എല്ലാരും പോയാടേ?
പോട്ടറി പോട്ടറി ഇവിടെ വരെ പോണത്.
എന്റെ ഫോൺ കണ്ടെടുത്താറേ
ഞാൻ നിന്റെ അപ്പൻ
പോയി. ചെറുക്കൻ കണ്ടില്ലേ പോയത്?
അവ അങ്ങോട്ട്
നിരാശ കാമുകനായി പോവുകയാണ് കേട്ടോ.
അങ്ങോട്ടാണ് പോണത്.
കണ്ടാ വല്ല അടിയും കിട്ടും. അവ എന്തോരു ചെയ്യണം നോക്കട്ടെടി, എന്തോരു ചെയ്യണം നോക്കട്ടെടി.
ഇങ്ങോട്ട് ബോള് വരും.
ഓ
കേട്ടാ കേട്ടാ,
ഓടപ്പാലം അങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ടാടി. ഓടപ്പാലം.
തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കും, വീട്ടിൽ കൊണ്ടാക്കുവേ.
My name is Sona. എന്ത് കരയണാ? അവന്റെ അപ്പന്റെ അടുത്ത് പോണ.
അവൻ അവന്റെ അപ്പൻ്റെ കൂടെ കളിക്കണം, ഗെയിം കളി.
ഇത്തിരി കളിപ്പിക്കാൻ പറ അവനാ.
എന്നാ അവര് ഫുട്ബോൾ കളിക്കണ ഇവനെ
എടുത്ത് കളയല്ലേ അതപ്പ അത്
വെള്ളം വേണോ? വെള്ളം വേണോ?
ചുമ്മടി അവ എടുത്ത് കളയാനാണ്.
പറഞ്ഞാ അത് ഉടനെ കളയണേ.
അത് അവനെ കാണാതെ എവിടെയും വെക്കണം.
ആ ഇത് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇത് എനിക്ക് കുടിക്കാനുള്ളോ? ഇങ്ങോട്ട് നോക്ക്. ഏതപ്പാ
ഏതൻ ഡാൻസ് കളി, ഡാൻസ് കളിച്ചേ, ഡാൻസ് കളിച്ചേ.
ദോ നിന്നെ വിളിക്കുന്നു, ദോ നിന്നെ വിളിക്കുന്നു.
ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ, ഹായ് ഹായ്.
ദോ ഹായ് കൊടുക്കാ, നിന്നെ വിളിക്കുന്നു.
ഏതൻ
നീ അവിടെ ഇരിക്കടാ.
ഹായ് കൊടുത്തേ, ഹായ്. ഇവിടെ ഹായ് കൊടുത്തേ. ഇതാണ്
ഹായ് കൊടുക്കേ.
ചെലപ്പോ ഹായ് കൊടുക്കൂടി വന്നിന്ന്.
അവന് മൂടിട്ടത് പിന്നെ ഒരു ഓ നിന്റെ അപ്പം ഗോളടിച്ചടാ.
ഓ ചായ അടിച്ച് ഭയങ്കര ഓ ഡാ ഡേ
നിന്നെ കൂടെ മറന്നുപോയി. ഏ നിന്റെ അപ്പം, അയ്യോ നിന്റെ അപ്പം ഗോളടിച്ചു.
ഭയങ്കര കളിക്കാരൻ തന്നെ.
നിന്റെ അപ്പം ഗോളടിച്ചടാ.
ആ അവന്റെ മോനെ പോലെ തന്നെ അത് ഷർട്ട് എടുത്ത് എപ്പോഴും അങ്ങനെ വെക്കണ സ്വഭാവം ഉണ്ടല്ലേ?
അവ വെറുതെ അല്ല അവൻ വെക്കണത്.
ഓടി അതൊക്കെ പറയണതേ.
ഇവനൊരു ബോൾ മേടിച്ചിട്ട് ഇവിടെ കൊണ്ടിട്ട് നിർത്തണം. അവൻ കളിക്കട്ടെ.
അവൻ ചെവി ഇച്ചായൻ ചെവി കണക്ക് തന്നെ അതെടുത്ത്
അടി കിട്ടും, അടി കിട്ടും താഴെ പോയാ.
തലക്ക് പിടിച്ചപ്പോ ഫലം ഉണ്ടല്ലേ? ഇന്ന് നല്ലോണം ഇരുന്ന്
എന്താ നിനക്ക്? എന്താ നിനക്ക്? പറയണതൊക്കെ എന്താ?
പിള്ളേര് ഓടണ്ടെന്ന് പറയണ്, വെളിയിൽ കൊണ്ടിട്ട് കൊടുക്കാനെന്ന്. ഇതാരാ ഇതാരാ?
ഇങ്ങോട്ട് ഓടറ, അങ്ങോട്ട് എനിക്ക് വയ്യ ഓടാൻ. ഏതാ ഇങ്ങോട്ടോട്, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോടാ.
യോ ഹായ് എടുത്തേ. ഓ ഭയങ്കര നാണാ.
നീ ഹായ് കൊടു, ഹായ് കൊടുത്താ കൊണ്ടുപോവാ. ഹായ് കൊടു, ഹായ് കൊടു, ഹായ് കൊടുറാ.
ഇപ്പൊ എല്ലാരും ഇങ്ങനെയാണ് ഇത് വെച്ച്.
ഹലോ ഡേ ഡേ ഏതാ? ഡേ ഹായ് കൊടുറാ. ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഞാൻ എഴുന്നേക്കാനുള്ള പരിപാടിയാണെങ്കിൽ നീ തിന്നു, നീ തിന്ന്, എനിക്കാണോ നീ തിന്നു.
ആ ഒരു ചോക്ലേറ്റ് വെച്ചേ കടിച്ച് കടിച്ച് കടിച്ച്. എന്റെ അപ്പ എവിടെയാടാ? ഏതൻ അപ്പ എവിടാ?
ദേ ഏതാ ഇതാരേ ഏതോ
അവൾ ഇച്ചിരി ഇച്ചിരി പോലെ എടുക്കും.
അവ നിക്കണ്ട, അപ്പോഴത്തേക്ക് ഇവിടെ പകുതി കിട്ടുന്നു.
ആ മറ്റേ അവിടെ വെച്ച് കിട്ടിയ കൊറേ വീഡിയോ.
അവിടെ വെച്ച് കൊറച്ച്.
ഓ,
ആ
നീ പോ നീ പോടാ.
എനിക്ക് സെൻഡ് ചെയ്താ മതി.
പിന്നെ നടന്നു പോണ മാത്രം അങ്ങനെ തിരിഞ്ഞ തിരിയണ പോലും ഇല്ല.
ഇവ ഇങ്ങനെ നമ്മള് വീഡിയോ എടുക്കണ സമയത്ത്
ദേ ഇങ്ങോട്ട് നോക്ക്, ദേ ഇങ്ങോട്ട് നോക്ക്.
എടി എന്താ ചെയ്യാന്നോ, ഇത് ഒരു തെറിപ്പിച്ച് വീടും.
എടി ബോള് ബോള് ബോള്.
അവ ഉടനെ കയ്യിലെടുത്തു. മണ്ണ് ചിലപ്പോ എനിക്ക് തോന്നുന്നു എനിക്ക് കാറ്റത്തിപ്പോ കണ്ണി തെറിച്ച്. അവന്റെ ജോഷിയെ കറുപ്പുടുപ്പിട്ടീനാ. I am really in stream. I am real doctor. Okay. അവ അറിഞ്ഞൂടാ.
എവിടാ?
ഇത് നോക്കടി നിക്കുന്ന ചെറുക്കൻ.
ഇത് മഴക്കോള്.
ഏയ് അടങ്ങിയിരിക്കടാ. കളിക്കുന്നത് ഉമ്മ കൊണ്ടുവന്ന നന്നായി. ഒരു ഫോണിപ്പം തന്നെ
കുട്ടികളെല്ലാരും എന്റെ അപ്പം വലിയ കളിക്കാരനാവേണ്ടായിരുന്നു. ആ തുടങ്ങി പട്ടികൾക്ക്.
ആരെ കണ്ടു?
ആ എല്ലാം കണ്ടാലാണത് കൊരക്കണേ. വേറെ പട്ടീനെ കണ്ടാന്ന് അറിഞ്ഞൂടാ.
അങ്ങനെ സാധനം അടങ്ങിയില്ലടാ, അടങ്ങിയില്ല.
എന്താ കണ്ടത് അവിടെ? ആരാ നിക്കണ അവിടെ? എടി നോക്കിയാനടി അവിടെ എന്തോരെന്ന്.
അവിടെ വേറെ പട്ടീനെ കണ്ടായിരിക്കും.
പട്ടി അയ്യോ
ഡേ ആര് വീട്ടിൽ വളർത്തുന്നതാ?
അല്ല
പിന്നെ ഒരാള് നിക്കണ.
അല്ലാത്ത വേറെ പട്ടീനെ വല്ലോം കണ്ടായിരിക്കും.
അല്ല അല്ല, അതാ സാധനം വളർന്നതാ തോന്നുന്നു.
അയ്യോ ആരെല്ലാം കടിക്കുവോ? ഇതോ അടുത്തോട്ട് ചെല്ലണ നോക്കടി ഇത്തിരി.
അല്ല, അവ അവരെ കൂടെ ഒരു പട്ടിയുണ്ട്, അതുകൊണ്ട്.
ആ അതുകൊണ്ട്.
മലയിലെന്തൊക്കെയാ?
എടി എടി അവിടെ ഒരു ഫോട്ടോഷൂട്ട് കിടക്കണുണ്ട് അടിച്ച അങ്ങ്. ഓ അടിച്ച് അടിച്ച്. അയ്യോ അവന്റെ കാല് പോയി.
ഒന്ന് ഓൾറെഡി ആ ചെറുക്കന്റെ കാല് വയ്യാത്തതാണ്.
ഇറക്കാം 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 ഇറക്കാം.
പോവാൻ വിളിക്കുന്നു.
ചേച്ചി പോവാ ചേച്ചി, മഴ വീണു ഉനക്ക് ചെറുതായിട്ട്.
പോവാ, നമുക്ക് മഴ പെയ്യുന്ന പോലെ തോന്നുന്നു.
വാ.
പെയ്യണാ?
ഓ വാ വാ, ഓടാ.
എന്നാ പോവാം.
ഇപ്പൊ ഓടി അവിടെ എത്തും, വാ.
ഓടണ്ട, പയ്യെ നടക്കാം.
ഓ, ഇത് നനയും.
ഇത് മുതലപ്പൊഴി പാലമാണ്. മുതലപ്പൊഴി ബീച്ച് ഞങ്ങളുടെ സ്ഥലം.
അനു കൊള്ളാം അല്ലേ?
ഞങ്ങളിവിടെ. എടീ നെറ്റ് ഓഫ് ചെയ്താടി. എടീ നെറ്റ് ഓഫ് ചെയ്താ. നെറ്റ് ഓഫ് ചെയ്താടി. എന്തോരടി? ഓ മഴ വീണ് പെട്ടെന്ന് ഓടാൻ പറ. മറ്റേ വീഡിയോ ഒക്കെ എനിക്ക് സെൻഡ് ചെയ്യാടി. അവന്റെ എല്ലാം എടുത്തു. മഴ വീണ അവൾക്ക് തുണി ഇട്ട് കൊടുക്കാൻ പറയാ, തൊപ്പി വെച്ച് കൊടുത്താൽ മതി. എടി ആ തൊപ്പി അങ്ങ് വെച്ച് കൊടുക്കാൻ പറയടി.
എടി ജോസ്ന, ഈ തൊപ്പി വെച്ചുകൂടാ, ഈ തുള്ളി വീണാലേ പനി പിടിക്കും. ആ സാധനം ബാക്കിലോട്ട് വെച്ച് കൊടുത്താൽ മതി. ചൂട് അടിക്കുന്നല്ലേ ഒരു
ഓ
മഴയും ചൂടും. ആ സാധനം ബാക്കിലോട്ട് പോയി കൊണ്ടിട്. ഉം. ഉം. നല്ല രസമുണ്ടല്ലേടി ഇത്. കുറച്ച് മാത്രമേ തൊപ്പി ഒരു അടി കിട്ടിയതപ്പാ.
അവന്മാർക്ക് കിട്ടാൻ തന്നെ. അവർക്ക് ആറ് കാരുടെ ദേഷ്യപ്പെട്ടിട്ടാണ് അവന്മാര്.
ആര്?
അവന്മാര് പിന്നെ ഓവർടേക്ക് ചെയ്ത് കയറിയാണ്. അവന്മാരെ വടക്കിലുള്ള അവന്മാരാണ്.
ഏത്?
അവന്മാരല്ലേ മറ്റേ എന്തൊരു സ്റ്റാലിനും പിന്നെ മറ്റുള്ള അവനുണ്ടല്ലേ അടിച്ചുവിന്റെ അനിയൻ.
ഏത്? അത് ഊരല്ലേ, പെട്ടെന്ന് ചെല്ലടി കേറ്. അതാ മഴ പൊടിയുന്നു. ഓടിപ്പോ ഓടിപ്പോ, മഴ പൊടിയുന്നു, ഓടിപ്പോ. ഓടി കളിച്ചേന്ന്. ഇത് പെണ്ണാണോ അടിയിരിക്കുന്നത്? ഏ,
എന്നാണത് തോന്നുന്നു അതിനിരിക്കണം.
അമ്മേനെ വഴക്ക്.
മഴയത്ത്
ചൂട് മഴ. സെൻഡ് ചെയ്തിട്ടാ വീഡിയോ.
ഇവളുടെയിലാണ്.
ആരിട്ടാ സെൻഡ് ചെയ്താ? ഒരു ഇച്ചിരി വെള്ളം എടു. അയ്യോ.
എനിക്ക് ഒരു കഴിവാൻ നിങ്ങൾ എടുത്തില്ലേ? അതെടുത്ത് മൂലയൊക്കെ അവിടെ കിടക്കുന്നു.
എന്താ? പെയ് തരാം. അറിയായിരിക്കും അത് മുഖം.
എന്തേര്?
അമ്മ, ആ ഒരു കേക്ക് തൊണ്ടില്ല.
നല്ല ഇടല്ലേ?